റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പിൽ ബംഗ്ലാദേശിനോട് തോറ്റ് പുറത്തായതിന് പിന്നാലെ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയ്ക്കെതിരെ വ്യാപക വിമർശനം. ജിതേഷിന്റെ സ്വാർത്ഥത കാരണമാണ് തോൽവി നേരിട്ടത് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. സൂപ്പർ ഓവറിൽ ഒരു റൺസ് പോലും നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല.
റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പിൽ ബംഗ്ലാദേശിനെതിരായ സൂപ്പർ ഓവറിൽ ടൂർണമെന്റിൽ മിന്നും ഫോമിലുള്ള വൈഭവ് സൂര്യവൻഷിയെയും പ്രിയാൻഷ് ആര്യയെയും ബാറ്റിങ്ങിന് ഇറക്കാത്തതിലാണ് വിമർശനം ശക്തമാകുന്നത്. ജിതേഷ് ശർമ്മയ്ക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണ് പതിനാലുകാരനെ കളത്തിൽ ഇറക്കാത്തതെന്നാണ് ആരോപണം. വൈഭവിനെ പിന്തുണച്ചും ജിതേഷിനെ വിമർശിച്ചുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ. അതേസമയം മത്സരത്തിന് പിന്നാലെ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ക്യാപ്റ്റൻ jitesh sharma ഏറ്റെടുത്തു. സൂപ്പർ ഓവറിൽ ആരൊക്കെ ഇറങ്ങണമെന്ന് ടീമായി എടുത്ത തീരുമാനമായിരുന്നുവെന്നും അവസാന തീരുമാനമെടുത്തത് താൻ തന്നെയായിരുന്നുവെന്നും ജിതേഷ് വ്യക്തമാക്കി. സെമിയിൽ bengladesh ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് എടുത്തതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയത്. സൂപ്പർ ഓവറിൽ ടൂർണമെന്റിൽ ഉടനീളം സ്ഥിരത പുലർത്തിയ വൈഭവ് സൂര്യവൻഷിയെയും പ്രിയാൻഷ് ആര്യയെയും പ്രതീക്ഷിച്ചവരെ ഞെട്ടിച്ചുകൊണ്ടാണ് നായകൻ ജിതേഷ് ശർമ്മയും രമൺദീപ് സിംഗും കളത്തിലെത്തിയത്. ജിതേഷ് പുറത്തായതിന് പിന്നാലെ വൈഭവിനെ പ്രതീക്ഷിച്ചവർക്ക് വീണ്ടും നിരാശയായിരുന്നു ഫലം. അശുതോഷ് ശർമ്മയാണ് ക്രീസിലെത്തിയത്. പിന്നാലെ റൺസൊന്നും എടുക്കാതെ അശുതോഷും മടങ്ങി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ പന്തിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും രണ്ടാം പന്ത് വൈഡായതോടെ ഇന്ത്യയെ മറികടന്ന് bengladesh ഫൈനൽ ഉറപ്പിക്കുകയായിരുന്നു. Sports desk, news Malayalam.